Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒന്നും അവസാനിച്ചിട്ടില്ലായിരുന്നു. ഹോട്ട്സ്റ്റാറിൽ സംഭവിച്ച ചെറിയൊരു സെർവർ തകരാറ് തകരാറ് കൊണ്ടായിരുന്നു വോട്ടിംഗ് ഈ ആഴ്ചത്തെ അവസാനിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വീണ്ടും ബുധനാഴ്ച വോട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ബുധനാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷവും ശ്രദ്ധേയം. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുമായിട്ട് ശ്രീതു നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടുമായിട്ട് തൊട്ട് പുറകെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കാൻ ഋഷിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ വന്ന ഋഷി മൂന്നാമതാണ്. നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന അപ്സരയാണ്. നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആ അഞ്ചാം സ്ഥാനത്ത് നിലവിൽ ഗബ്രിയാണ്. ഗബ്രിയുടെ ഒരു അട്ടിമറി മുന്നേറ്റം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അൻസിബയാണ് ആറാം സ്ഥാനത്ത്. മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുന്ന നോറയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ നായിട്ട് തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന യമുനയെ തന്നെ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് യമുന ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് യമുന ഒരു ഘട്ടത്തിൽ രക്ഷപ്പെടുന്നു നമ്മൾ കരുതിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ വീണ്ടും ബിഗ് ബോസ് ചതിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇനിയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചില്ലെങ്കിൽ യമുന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറുകളെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.